ചൈനീസ് തത്വചിന്തകനായ കൺഫ്യൂഷ്യസിനെ കാണാതായി. അദ്ദേഹത്തെ കണ്ടെത്താൻ ചക്രവർത്തി ആളെ നിയോഗിച്ചു. അത്തിമരച്ചുവട്ടിൽ ധ്യാന നിമഗ്നനായിരിക്കുന്ന ഗുരുവിനെയാണ് അവർ കണ്ടത്. രാജ്യത്ത് ആഭ്യന്തര യുദ്ധത്തിനുള്ള സാഹചര്യമുള്ളപ്പോൾ അങ്ങേക്ക് എങ്ങനെയാണ് ഒന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കാനാവുകയെന്ന ചോദ്യത്തിന് ഞാൻ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒരിക്കലും നിസ്സംഗരായിരിക്കരുതെന്നും രാജ്യസേവനം ചെയ്യണമെന്നും ഉപദേശിച്ച ഗുരുവിന്റെ ഈ നിസ്സംഗഭാവം അവരെ അമ്പരപ്പിച്ചു. ഇത് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, രാജ്യസേവനം ചെയ്യാൻ സർക്കാരിന്റെ ഭാഗമാകേണ്ട ആവശ്യമില്ല. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ നടത്തുന്ന രോഗി പരിചരണവും അനാഥരുടെ സംരക്ഷണവും കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസവും സാമൂഹിക സേവനമാണ്. പ്രിയമുള്ളവരെ, ലോകം നന്നാക്കാൻ എല്ലാവരും മുദ്രാവാക്യങ്ങളുമായി ഭൂഖണ്ഡങ്ങൾ ചുറ്റിക്കറങ്ങേണ്ടതില്ല. സ്വന്തം പരിസരത്തെ യഥാർത്ഥ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചാൽ മതി. സാമൂഹിക സേവനത്തിന്റെ പൊതുവഴികൾ മാത്രമാണ് ഭൂരിഭാഗം പേർക്കും പരിചയമുണ്ടാവുക. അപൂർവം ചിലർ മാത്രമാണ് തനത് വഴികൾ രൂപപ്പെടുത്തുന്നത്. അവ ജനശ്രദ്ധ ആകർഷിക്കണമെന്നില്ല. സ്വന്തം ശൈലിയിൽ പ്രവർത്തിക്കുന്നവർക്ക് പരസ്യത്തിന്റെയോ പ്രസിദ്ധിയുടെയോ ആവശ്യവുമില്ല. ആളുകളെ കൂട്ടി പ്രവർത്തിക്കുന്നവരും അന്തരീക്ഷ മലിനീകരണത്തിനെതിരെ പോരാടുന്നവരും ആർക്കും അറിയാത്ത മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമുണ്ടാകും. എല്ലാവരും തങ്ങളുടേതായ മേഖലകളിൽ തനത് ശൈലിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നാട് മുഴുവൻ നന്നാവുന്നത്.